വിദ്യാഭ്യാസ വകുപ്പ് മുൻ മിനിസ്റ്റീരിയൽ ജീവനക്കാരുടെ സ്നേഹ സംഗമം തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ മെയ് 3-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനം രാവിലെ 10-ന് ettumanoor നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് ഉദ്ഘാടനം ചെയ്യും. മുതിർന്ന അംഗം പി സി തോമസ് അധ്യക്ഷത വഹിക്കും. Advocate V B Binu, municipal councillor E S Biju, councillor Johnny Varghese, Usharani, Ammini S Nair തുടങ്ങിയവർ പ്രസംഗിക്കും. ഉച്ചകഴിഞ്ഞ് 2-ന് ചേരുന്ന സമാപന സമ്മേളനം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. പെൻഷനേഴ്സ് ഫോറം കൺവീനർ ബി രാജീവ് അധ്യക്ഷത വഹിക്കും. പെൻഷനേഴ്സ് ഫോറം പ്രസിദ്ധീകരിക്കുന്ന ഡയറക്ടറി മുൻ അഡീഷണൽ DPI V K സരളമ്മയ്ക്ക് നൽകി മന്ത്രി പ്രകാശനം ചെയ്യും.
ഈ വരുന്ന മെയ് 3-ാം തീയതി രാവിലെ 10 മണിക്കാണ് ഞങ്ങളുടെ നാലാമത് സ്നേഹസംഗമം തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ നടക്കുന്നത്. അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ettumanoor നഗരസഭ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് പടികരയാണ്. അതോടനുബന്ധിച്ച് ചേരുന്ന യോഗത്തിൽ അഡ്വക്കേറ്റ് വി ബി ബിനു, പ്രതിപക്ഷ നേതാവ് ഇ എസ് ബിജു, കൗൺസിലർ ജോണി വർഗീസ് തുടങ്ങിയവർ സംസാരിക്കുന്നതാണ്. ഉച്ച കഴിഞ്ഞാണ് മെയിൻ സമ്മേളനം. ആ മെയിൻ സമ്മേളനം 2 മണിക്ക് ബഹുമാനപ്പെട്ട മന്ത്രി, രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിക്കും.
Francis George MP, Thiruvanchoor Radhakrishnan MLA, Mons Joseph MLA, Thomas Chazhikadan ex MP, SMDFC chairman Stephen George തുടങ്ങിയവർ പ്രസംഗിക്കും. ettumanoor പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംഘടനാ ഭാരവാഹികളായ B Rajeev, V I Emmanuel, P P Santhakumari, Ammini C Nair, T ഓമന എന്നിവർ പങ്കെടുത്തു.